എനിക്ക് ദേഷ്യം വരുമ്പോൾ ഞാൻ എന്തൊക്കെയാണ് എൻ്റെ കുട്ടിയെടുത്ത് പറയുന്നതെന്ന് അറിയില്ല. കുഞ്ഞുറങ്ങിക്കഴിയുമ്പോൾ വല്ലാണ്ടൊരു കുറ്റബോധം. നമ്മൾ ദേഷ്യം വരുമ്പോൾ കുട്ടികളുടെ അടുത്ത് പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് ചേച്ചി? എനിക്ക് വന്നൊരു മെസ്സേജാണ്. ദേഷ്യം വരുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മളല്ലാതാവുന്നില്ലേ, എടുക്കടാ ഒരു സ്നിക്കേഴ്സ് എന്നൊക്കെ ഒരു പരസ്യം കണ്ടതുപോലെ, വിശക്കുമ്പോൾ നമ്മൾ നമ്മളല്ലാതാവുന്നു എന്ന് പറഞ്ഞതുപോലെ പലപ്പോഴും നമ്മൾ നമ്മളല്ലാണ്ടാവുന്ന ഒരു സ്റ്റേറ്റാണത്. പ്രത്യേകിച്ചും നമുക്ക് ഈ ലോകത്ത് ഏറ്റവും അധികം ഫ്രീഡമുള്ള നമ്മുടെ കുഞ്ഞുങ്ങളോടല്ലേ. അപ്പോൾ ഇപ്പം ജോലി സ്ഥലത്താണേലും അല്ല വീട്ടിലുള്ള ആരോടെങ്കിലും ആണേലും ഒക്കെ നമ്മൾ ദേഷ്യം വരുമ്പോൾ ഇത് തീർക്കാനുള്ളൊരു ടെൻഡൻസി പാവം എപ്പോഴും കുഞ്ഞുങ്ങളുടെ അടുത്ത്. പക്ഷേ ഇവർ നമ്മുടെ അടുത്ത് കിടന്ന് ഉറങ്ങുന്ന കാണുമ്പോൾ നമുക്ക് പാവം തോന്നും. ഇതിപ്പം എനിക്ക് മെസ്സേജ് അയച്ച ഈ കുട്ടിയെ പോലെ തന്നെയാണ് പല ആൾക്കാരുടെ അവസ്ഥ. അപ്പം ഇതിനെപ്പറ്റി എനിക്ക് കറക്റ്റായിട്ടുള്ള ഒരു ആൻസർ തരണമെങ്കിൽ ആ കുട്ടി ഏത് സ്റ്റേറ്റിലാണെന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ക്ലിയർ കട്ടായിട്ടുള്ള ഒരു ആൻസർ ഇവിടെ കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ജനറലായിട്ട് നമ്മൾ ദേഷ്യം വരുമ്പോൾ കുട്ടികളുടെ അടുത്ത് പറയാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ്, അത് ഞാനൊന്ന് പറഞ്ഞുതരാം. നമ്പർ 1, അച്ഛൻ്റെ അതേ സ്വഭാവമാണ്, അല്ലെങ്കിൽ അമ്മയുടെ അതേ സ്വഭാവമാണ്, അല്ലെങ്കിൽ അമ്മൂമ്മയുടെ അതേ സ്വഭാവം. നമുക്ക് ആരോടാണോ ദേഷ്യം അത് നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ ഉണ്ടല്ലോ. അത് കഴിയുമ്പോഴായിരിക്കും കുഞ്ഞ് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നത് കാണുന്നത്. അപ്പം ഓട്ടോമാറ്റിക്കലി ആ ആളുമായിട്ട് കുഞ്ഞിനെ പറയുക. കുഞ്ഞവിടെ പാവം അത് കിളി പോയിരിക്കുമായിരിക്കും. അതെന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് അത് ചെയ്തു, അത് കഴിഞ്ഞ് അടുത്തയിലോട്ട് പോയി. കുഞ്ഞിന് ഇതൊന്നും ഇല്ലല്ലോ. കുഞ്ഞിന് അങ്ങനെ അങ്ങനെ then and there എന്ന് പറഞ്ഞ് പോകുന്ന ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ഫുൾ ഓഫ് എനർജി ആയിട്ടിരിക്കുകയല്ലേ. കുഞ്ഞിൻ്റെ മൈൻഡിൽ ഇതൊന്നുമില്ല. അപ്പം നമ്മളങ്ങനെ പറയുന്നത് ശരിയാണോ? അല്ല. ഒരുപക്ഷെ നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ പറഞ്ഞു, നമ്മൾ വിട്ടു. പക്ഷേ ആ കൊച്ചു മനസ്സിനകത്തേക്ക് നമ്മൾ പോലും ചിന്തിക്കാത്ത രീതിയിലാണ് ഇതെല്ലാം ഒപ്പിയെടുക്കുന്നത്. മനസ്സിലായോ? അപ്പം വീക്ക്നെസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ തെറ്റ് ചെയ്യുമ്പോൾ മാത്രം അച്ഛനെയോ അമ്മയോ കമ്പയർ ചെയ്യുന്നു എന്നുള്ളൊരു രീതിയിൽ അത് കുഞ്ഞ് കേൾക്കുന്നത്, നമ്മുടെ ആ ഒരു ദേഷ്യത്തിൽ നമ്മൾ പറയുന്നത് അതൊരിക്കലും നന്നല്ല. അങ്ങനെ പറയാൻ നിങ്ങൾക്കൊരു ടെൻഡൻസി ഉണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്തോളുക. That is not good. Number 2, comparing your child with a second one. അതായത് മൂത്ത കുട്ടിയാണെങ്കിൽ മിക്ക വീടുകളിലും ഇത് ഈ മൂത്ത കുട്ടികളെ രണ്ടാമത്തെ കുഞ്ഞുമായിട്ട് കമ്പയർ ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഒരുപാട് പേർക്കുണ്ട്. അത് എന്നാന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പം ഒരു എക്സാമ്പിൾ പറയാമേ. നമ്മളിപ്പം ജോലി കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുന്നു, നമ്മൾ ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇങ്ങനെ ഇറിറ്റേറ്റഡ് ആയിട്ടിരിക്കുമെന്ന് വെച്ചോ. ഇതിൽ ഒരാൾക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം അതുപോലെ ചെയ്യാൻ നല്ല രീതിയിൽ നമ്മളെ പോളിഷ് ചെയ്ത് നിർത്താനുള്ള ഒരു സ്വതസിദ്ധമായിട്ടുള്ളൊരു കഴിവുണ്ട്. എന്നാൽ മറ്റേ ആൾക്ക്, നമ്മൾ മിക്ക വീടുകളിലും രണ്ട് കുട്ടികൾക്ക് രണ്ട് നേച്ചറാണ്. ചില കുഞ്ഞുങ്ങളെന്ന് വെച്ചാൽ അവർ മൂത്തതാകാം ഇളയതാകാം, അച്ഛനും അമ്മയും പറയുന്ന എല്ലാം കേൾക്കും, അവർക്ക് അവരുടേതായിട്ടുള്ളൊരു ടാക്ലിംഗ് രീതിയുണ്ട്. എന്നാൽ മറ്റേ ആളെന്താണ്, എന്ത് പറഞ്ഞാലും അത് ആ രീതിയിൽ കേൾക്കത്തില്ല, ടേക്കിംഗ് it for granted എന്നുള്ളൊരു രീതി. അപ്പം എന്താ വെച്ചാൽ ഒരാൾ കേൾക്കും, മറ്റേ ആൾ കേൾക്കുന്നില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് അങ്ങനെ ഇറിറ്റേറ്റ്, ഒരേ കാര്യം ചില പലതവണ പറയേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇറിറ്റേറ്റഡ് ആയി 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 എന്ത് വെച്ചെന്നാൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മൾ കമ്പയർ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ എന്നാ ഈ പ്രശ്നം എന്ന് വെച്ചാൽ ഈ കുഞ്ഞിനോട് അറിഞ്ഞോ അറിയാണ്ടോ ഒരു ദേഷ്യം നന്നായിട്ട് വന്നു പോകും. സത്യത്തിൽ അത്ര ദേഷ്യമൊന്നും കാണൂല, പക്ഷെ നമ്മൾ ഇത്രയധികം കമ്പയർ ചെയ്യുമ്പോൾ ഈ ദേഷ്യം ഒന്നും കൂടെ കൂടും, വാശി കൂടും, ഇറിറ്റേഷൻ കൂടും. നമ്മൾ തന്നെയാണ് അതിന് കാരണക്കാരാവുന്നത്. അപ്പം ദേഷ്യം വരുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ രണ്ട് കുട്ടികളെ തമ്മിൽ കമ്പയർ ചെയ്യാതിരിക്കുക. കുഞ്ഞിനെ പറ്റി പറഞ്ഞോ, പക്ഷേ അത് മറ്റേ കുട്ടിയുമായിട്ട് കമ്പയർ ചെയ്തിട്ടാവാതിരിക്കാൻ നോക്കുക. നമ്പർ 3, നമ്മൾ കുട്ടിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ആ ഒരു പൈസ എടുത്തെടുത്തെടുത്ത് പറയുന്ന ടെൻഡൻസി ഒരുപാടുണ്ട്, ഒരുപാടെടുത്ത് കാണുന്നുണ്ട്.
പറയാം, നമ്മൾ ആ ഒരു ഗ്രേറ്റ്ഫുള്ളായിട്ട് അവന് എന്തുമാത്രം ബ്ലെസ്ഡ് ആണെന്നുള്ള രീതി വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ നമ്മൾ ചിലവാക്കുന്നത് നല്ലൊരു ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് പോസിറ്റീവായിട്ടുള്ള രീതി നമുക്ക് പറയാം. പക്ഷേ ദേഷ്യം വരുന്ന സമയത്ത് ആ ഒരു പൈസയുടെ കണക്ക് എടുത്തെടുത്തെടുത്ത് പറഞ്ഞ് അതിങ്ങനെ കുത്തി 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 കുട്ടിയോട് പറയുന്ന ഒരു നല്ല ടെൻഡൻസി അല്ല. പലയിടത്തും അത് കണ്ടുവരുന്നതാണ്. അങ്ങനെ നിങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നിർത്തുക. നമ്പർ 4 വളരെ ഇമ്പോർട്ടൻറ്റ്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ അടുത്ത് കൗൺസിലിങ്ങിലുള്ള ഒരു മദർ, അത് കഷ്ടപ്പെട്ടാണ് ആ ഒരു പാരൻറ്റ് ഇങ്ങനെ ഹസ്ബൻഡിൻ്റെ കൂടെ നിൽക്കുന്നത്. അപ്പം കുഞ്ഞിൻ്റെ ഒരു പാരൻ്റെ കേസ്, അതായത് കുട്ടിയുടെ ഒരു കേസാന്ന് പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷേ സംസാരിച്ച് ഒരു 5 മിനിറ്റ് ആയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഹസ്ബൻഡുമായിട്ടുള്ള തീർത്താ തീരാത്ത ഒരു പ്രശ്നമാണ്. അപ്പോൾ കുഞ്ഞ് അവിടെ ഇരുന്ന് ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുക. കുട്ടിയുടെ അടുത്ത് ഞാനൊരു ഫ്രണ്ട്ലി ബോണ്ടിങ്ങനെ ആക്കാൻ നോക്കുന്ന സമയത്ത് ആൾ പറഞ്ഞതാണ്, ഓഹ് എനിക്ക് ഈ കൊച്ചുള്ളതുകൊണ്ട് ഒരൊറ്റ ആളുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിൽ പിടിച്ച് നിൽക്കുന്നത്, അല്ലെങ്കിൽ എമ്പണ്ടം ഞാൻ ഡിവോഴ്സ് ചെയ്തിട്ട് പോയേനെ, ഈ ഒരൊറ്റ ആളാണ്. അയ്യോ ഞാനങ്ങ് വല്ലാണ്ട് ഷോക്ക്. ഞാൻ കണ്ണ് കാണിച്ചിട്ട് ഞാൻ പറഞ്ഞു, കുഞ്ഞിൻ്റെ മുമ്പിൽ വെച്ചിട്ടാണോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത്, കുട്ടി ഇത് കേൾക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. പലപ്പോഴും നമ്മൾ നമ്മുടെ സ്പൗസിനെ പറ്റിയോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധത്തിൻ്റെ കാര്യത്തിനോ പറ്റിയോ അല്ലെങ്കിൽ നമ്മുടെ തകർച്ചയെ പറ്റിയൊക്കെ പറയുന്നത് കുട്ടിയുടെ പ്രസൻസിൽ തന്നെയാണ് ഇത്രയും കുറ്റം പറഞ്ഞതെന്ന്. ഇതറിഞ്ഞോ അറിയണ്ടോ ആ പാവം കുഞ്ഞിതെല്ലാം കേൾക്കുമല്ലേ. ഞാൻ വല്ലാണ്ട് ഷോക്കായിപ്പോയി. ഞാൻ പറഞ്ഞു, ഒരു കാരണവശാൽ നിങ്ങൾക്ക് വെവ്വേറെ നിൽക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കാം, പക്ഷേ ദൈവത്തെ ഓർത്ത് കുട്ടീൻ്റെ ഒരു ബിഹേവിയറിനെ കൂടെ എന്താ പറയുക ബാധിക്കുന്ന രീതിയിലാണ് കുറ്റം പറയുന്നത്. That is not good. ജനറലായിട്ട് നമ്മൾ കണ്ടുവരുന്നത് വൺ മോർ തിങ് is, വീട്ടിലിപ്പോൾ ഗ്രാൻഡ് പേരൻസ് ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ദേഷ്യം വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി അവർക്കും ഈ പറയുന്നത് പോലെ കുഞ്ഞുമേൽ കൊച്ചൊരു കാര്യം, വേറെ പല കാര്യങ്ങൾ ആ വീട്ടിൽ കാണാം, പക്ഷെ കുഞ്ഞെന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ ആ ദേഷ്യം മുഴുവൻ കുട്ടിയെടുത്ത് തീർത്തിട്ട് ഒരുപാട് കേസുകൾ വരുന്നതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ ഞാനൊന്ന് സമപ്പ് ചെയ്ത് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഏത് മൂഡിലാണോ നമ്മുടെ മൂഡിനനുസരിച്ച് മാറാനുള്ളൊരു എലിമെൻ്റ് അല്ല കുഞ്ഞ് എന്ന് മാത്രം നിങ്ങൾ ഓർക്കുക. അവർ വേറൊരു ഇൻഡിവിജ്വലാണ്. ആ ഒരു ഏജിൽ അവരൊന്നും കൂടെ കുഞ്ഞാണോ എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ മുതിർന്ന ആൾക്കാർക്ക് കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റ് പോലെ തന്നെ റെസ്പെക്റ്റ് കൊടുത്ത് അവരോട് അങ്ങോട്ട് നിന്നാൽ ആ റെസ്പെക്റ്റ് നമുക്ക് തിരിച്ച് കിട്ടും എന്നുള്ള കാര്യത്തിൽ ഗ്യാരണ്ടിയാണ്. നമ്മൾ സ്നേഹം അങ്ങോട്ട് കൊടുത്താൽ ആ സ്നേഹം അതുപോലെ തന്നെ തിരിച്ച് കിട്ടും. അതിപ്പോൾ ടീനേജ് ആയാലും കുഞ്ഞായാലും എല്ലാം it's all applicable to everybody. Show them your love, show them your respect. ആ റെസ്പെക്റ്റ് തിരിച്ച് അതുപോലെ തന്നെ വരും. Take care.